ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
കുംഭകം ചെയ്യും, അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന, എന്തൊക്കെ കാര്യങ്ങളാണ്?
ഞാൻ ചെയ്തത് തെറ്റല്ല, ഇത് നാട്ടുകാർ പറയുന്നത് അതല്ല.
ഇവിടെ ഒരു ഡെഡ് ബോഡി കിടക്കണ കണ്ടത്.
എന്നിട്ട്
ചീയനേക്ക് മുമ്പ് ഞാൻ അതിനെ ടക്കനെന്ന് കുഴിച്ചിട്ടു. ലവിടെ
മനസ്സ് ശിവനിൽ അർപ്പിച്ച ആ ശിരസ് തണുപ്പിക്ക്. നിന്റെ മകൻ ചിലപ്പോ നേർവഴിക്ക് വന്നേക്കാം.
വ്യാഴാഴ്ച കാലത്ത് 11:30 മണിയായപ്പോൾ ചടങ്ങുകളെല്ലാം സമാധിയായി.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ടെന്താ, അയാൾ മരിച്ചുപോയി.
മക്കളെ, നീ എന്റെ സമാധി ചടങ്ങുകളെല്ലാം എനിക്ക് പറഞ്ഞു തന്നെ, എങ്ങനെയെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ സമാധിയാവാൻ പോവുകയാണ്.
ഞഞ്ഞായി.
വിശുദ്ധി എന്ന 6 ആധാര ചക്രങ്ങൾ ഉണർത്തി കുണ്ടലിനി ശക്തികൾ ഉണർത്തി ആ ചെയ്യുന്ന സമയമാണ്, ചൈതന്യമേറുന്ന സമയമാണ്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ.
ആ ബ്രാഹ്മ മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല, ആ സമയം മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല. അതെല്ലാം ഞാൻ ചെയ്തു.
നിർത്ത് നിർത്ത്, കൊറേ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി, നിർത്ത്.
സമാധിയാവാൻ എനിക്ക് സമയമായി എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ സമാധി ആവാൻ വേണ്ടി അവിടെ ചെന്ന് അച്ഛൻ പത്മാസനത്തിൽ ഇരിക്കുകയാണ് ആ പീഠത്തിൽ. പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ അനുഗ്രഹിച്ച്. ഈ സമാധി ആകുന്ന സമയം ആരും കാണാൻ പാടില്ല. ഡോക്ടറെ വിളിച്ചോണ്ടൊന്ന് കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോക്ടർ തൊട്ട് അതിനെ കളങ്കപ്പെടുത്തത്തില്ലേ?
മൊത്തത്തിൽ കേട്ടിട്ട് എനിക്ക് നല്ല ലോജിക്കും ഇത്രയും ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു കഥ ഞാൻ കേട്ടിട്ട് ഒന്ന് പോയ.
അച്ഛന്റെ ആ യോഗ കലകളെല്ലാം ആ പ്രാണശക്തിയെല്ലാം ഉണർത്തി
അമർന്ന് തിരുത്ത്, നീക്കി തിരുത്ത്, എടുത്തു ചാടി ചാടിക്കെട്ടി അമർന്ന്, ഇടത്തേലമർന്ന് ഇടത്തു വെട്ടി ഒഴിഞ്ഞ്, ആ അങ്ങനെ അങ്ങനെ
ആ സുഗന്ധ ദ്രവ്യങ്ങൾ വിട്ട് അച്ഛനെ അനാഗത ചക്രം വരെ, അതായത് കൊയിലിട്ട് മൂടാൻ പാടില്ല.
പൊന്നപ്പാ, ഇതാരാടാ? എന്റെ അമ്മോ, ഇത് ലവനാ, മറ്റേ എക്സാ ഭ്രാന്തൻ.
അതുവരെ മൂടി ആ ഭസ്മവും ഈ സുഗന്ധദ്രവ്യങ്ങളും കർപ്പൂരം എല്ലാം ഇട്ട് അച്ഛനെ നിമഞ്ജനം ചെയ്തിരിക്കുകയാണ്.
പൊട്ടിക്കും നട്ടാൽ മുളക്കാത്ത സൈസ് നുണയാൻ പറയുന്നത്.
ഇനി എനിക്ക് അച്ഛനെന്ന് പറയാനും പറയാൻ പറ്റില്ല. ഇനി അച്ഛൻ ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനാണ്.
അനാവശ്യം പറയരുത്. സിദ്ധനാ, മഹാസിദ്ധൻ.
ബോധ്യായി.
നിങ്ങൾ പറയുന്ന കാൺക്രീറ്റിൽ ഉണ്ടാക്കിയ സ്ലാബല്ല അത്, മയിലാടിയിലെ കൃഷ്ണശിലയാണത്. അതിനെയാണ് നപുംസക ശില എന്ന് പറയുന്നത്.
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
3:30 ബ്രാഹ്മ മുഹൂർത്തമാകുമ്പോൾ നപുംസക ശില പാകുന്ന ചടങ്ങുണ്ട്.
കളിച്ചത് മതിയായില്ലേ? പുതിയ അടവാണോ? എന്തടവ്? എനിക്കറിയാം.
ആ ശരീരത്തിന്റെ 6 ആധാര ചക്രങ്ങൾ ഉണർത്തി കുണ്ടലിനി ശക്തികൾ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ഇന്നത്തെ ശാസ്ത്ര ലോകത്തിൽ നിന്നും
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ഈ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഇനി വരുമ്പോ ഇനി ഈ പറയണ കേട്ട് കഴിഞ്ഞ് ഇന്ന് ലോകത്ത് ഇനി ആര് സമാധിയാവൂലല്ലേ?
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ? നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
സന്യാസിമാർ എന്തിരിക്കും സമാധിയാവാതെ? നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് 3:30 ആയപ്പോൾ പോസ്റ്റർ കൊണ്ടൊട്ടിച്ച്.
പോസ്റ്റർ ഒട്ടിച്ചു, അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ചു.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇത്രയും അത്യാധുനിക സംവിധാനമുള്ള ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയുമോ?
അല്ല, ദാമം എന്താ ഉണ്ടായിരിക്കുന്നത്?
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
മനസ്സിലാക്കണം, ഒരാൾ സമാധിയാവണമെങ്കിൽ നാട്ടുകാർക്ക് എന്തിനാ സർട്ടിഫിക്കറ്റ്?
അനേക വർഷങ്ങളുടെ തപസ്സി കൊണ്ട് നേടിയെടുത്ത സിദ്ധിയിൽ നിന്നുമാണ് എന്റെ പ്രവചനം.
നാട്ടുകാർ സർട്ടിഫിക്കറ്റ് മാറ്റിക്കൊണ്ട് എന്റെ അച്ഛന് കയറി ഇരിക്കാൻ പറ്റുമോ? ഇവിടെ വന്ന അച്ഛൻ സമാധിയാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്റെ സമാധി ഏകാഗ്രത ഭംഗപ്പെടുത്തി ആ മുഹൂർത്തം തെറ്റൂലേ?
അച്ഛൻ ബഹുജ്ഞാനിയായിരുന്നല്ലേ, ദീർഘദർശി.
സമാധിയിൽ എന്ന് പറയുന്നത് ഒരാൾ മരിക്കുകയല്ല, എന്റെ ജീവകലയായ അമൃതകലയിൽ ആ ജീവനെ ഒളിപ്പിക്കുകയാണ്.
ആര്?
അച്ഛൻ ഒരു അസുഖമില്ല, യവനാ ഭ്രാന്ത്.
ബ്രഹ്മത്തിലേക്ക് ഇങ്ങനെ ലയിച്ച് ശരീരം എല്ലാം വലിഞ്ഞു മുറുകി നല്ല സ്ട്രോങ് ആയി ആ പ്രാണൻ അങ്ങ് നിലയ്ക്ക്
തോന്നും. മനസ്സ് പൂർണ്ണമായിട്ട് അങ്ങോട്ട് അർപ്പിച്ചാൽ അങ്ങനെ ചോദിച്ചതായിട്ട് തോന്നും.
ചൈതന്യമായി സ്ഫുരിച്ച് തേജസ്സോടുകൂടി സ്ഫുരിച്ച് നിൽക്കും. എല്ലാം പറഞ്ഞിട്ടുണ്ട്, ആ സമാധിയുടെ ലക്ഷണങ്ങൾ അങ്ങനെയാണ്.
അയാൾ പറയുന്ന മുഴുവൻ കളവാണ് സാർ.
പിടിച്ച് കേട്ടടോ ഈ ഉടായ്പിനെ, ഞാൻ പറയിപ്പിക്കാൻ കൊണ്ട് സത്യം
മനസ്സിലായി? ഈ നാട്ടുകാർ പറയും പോലെയൊന്നും അല്ല കാര്യങ്ങൾ.
നാട്ടിലൊരു ശ്രുതി.
നാട്ടുകാര് പലതും പറയും.
ഞാൻ അത് ഒരിക്കലും ഞാൻ താമസിക്കില്ല. കാര്യം എന്ന് പറയുന്നത്
ഓ, നീ സത്യം പറയില്ല. ഞാനെന്തിനാ സാറേ നുണ പറയുന്നത്? സ്വന്തം അച്ഛനല്ലേ, കൊന്നെങ്കിൽ കൊന്നെന്ന് പറയും.
അച്ഛൻ ശരിക്കും ഒരു സന്യാസിയായിരുന്നു. അച്ഛൻ സമാധി ആയത് തന്നെയാണ്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
ആര് വന്നാലും അത് ഞങ്ങൾ തടയും. അത് പറ്റൂല, അത് പറ്റൂല. ഞാൻ ഇപ്പോഴേ പറയുന്നുണ്ട്.
ഓ, എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു. പോകുന്ന പോക്ക് കണ്ടില്ലേ, CPU കമ്പ്യൂട്ടറിനെ
ഇങ്ങനെ എടുക്കാൻ തന്നെ ഞാൻ എന്റെ ആത്മാവിനെ അങ്ങ് കത്തിച്ചു കളഞ്ഞു.
എന്റെ ശിവനേ,
ഞാനത് പ്രാണാഹൂതി ചെയ്യും.
പച്ചയ്ക്ക് കത്തിച്ചു കളയും ഞാൻ.
വെറുതെ എന്റെ ഭാര്യയെ കൊണ്ട് വെള്ള സാരി ഉടുപ്പിക്കണ്ട.